കൂന്തൽ അഥവാ സ്ക്വിഡ്, ഇത് പെപ്പർ ഫ്രൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നന്നായി ക്ലീൻ ചെയ്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തേക്കുന്ന കൂന്തലിലേക്ക് അല്പം മുളക് പൊടി, ആവശ്യത്തിന് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി തിരുമ്മി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വയ്ക്കാം. ഇനി ഫ്രൈ ചെയ്യാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലി ചതച്ച് ചേർക്കാം. അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഫ്രൈ ആകുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. കണ്ണിലൊന്നും വീഴാതെ സൂക്ഷിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടിച്ച കുരുമുളക് ചേർത്ത് നന്നായി ഇളക്കാം. ഒരു മിനിറ്റ് ഇളക്കി കുരുമുളകിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഓഫ് ചെയ്യാം. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി നമുക്ക് സെർവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ബൈ.